എന്ത് വേണ്ടത്? കുഞ്ഞുമണിക്ക് എന്താ വേണ്ടത്? മമ്മ വേണോ? മമ്മ വേണോ? രാവിലെ എണീച്ചിട്ട് ഞാൻ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇതാണ്ടോ, അപ്പോഴത്തേനും ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കണം, കഴിക്കാൻ കൊടുക്കണം. രാവിലെ എണീച്ചത് കഴിക്കാൻ വേണം, പാല് വേണം. ആ കണ്ടോ എന്തൊരു സോപ്പിങ്ങാന്ന് കണ്ടോ. ചോ സ്നേഹപ്രകടനം താങ്ങാൻ വയ്യ. വാ അമ്മ തരാം, വാ. എന്താ ഇറക്കണ്ട. ഇന്നൊരാളുണ്ട് രാത്രി ഒരാളെ മാത്രം കൂട്ടിലടച്ച് വെക്കും സിംബാൻ. അവൻ ഉറങ്ങില്ല കിടന്നിട്ട്. വേണ്ട, ഉറങ്ങില്ല എന്ന് മാത്രമല്ല ഇവനിട്ട് ഇടങ്ങാറാക്കുകയും ചെയ്ത്. കണ്ടോ, കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാ. സിംബയാണെങ്കിൽ കൂട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ ഈ കൂടിൻ്റെ ഈ ഡോറുണ്ടല്ലോ, ഇത് തുറന്ന് പുറത്തേക്ക് വരും. അതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്നത്. ബാ അമ്മ തരവാ, നിക്ക് തര പൊന്നിയെ, നിങ്ങൾക്ക് തന്നെയല്ലേ അതൊക്കെ. അമ്മ തരാം, ബാ നിക്ക് സിംബ മോനെ. രാത്രി ഇത്തിരി നേരത്തിനെ കൂട്ടിൽ കിടക്കണുള്ളൂ, കിടന്ന് ഉറങ്ങാൻ തന്നെ പന്ത്രണ്ട് മണിയാവും. ബാ അതാ തട്ടിവിടില്ലേ പൊന്നേ. വെള്ളം നിറഞ്ഞു നിർത്തിയിട്ട് തരാം കേട്ടാ. നിങ്ങൾക്ക് കിട്ടിയില്ലേ? അമ്മ തരവാ, തരണ്ടല്ലോ, എൻ്റെ മക്കൾക്കുണ്ടല്ലോ. ബാ കഴിച്ചോ. ശരിക്കും രാവിലെ എണിച്ചതും മിന്നൂനും സിംബയ്ക്കും പിന്നെ നമ്മുടെ കുഞ്ഞിനും പാല് കാച്ചി കൊടുക്കണം, എന്നിട്ടേ അവർ കഴിക്കുകയുള്ളൂ. ഇന്നിപ്പോൾ നേരത്തെ കഴിക്കാൻ വന്നോട്ടോ ഒരേ വാശി. ഇതാണ്ടില്ലേ ഇപ്പം കഴിക്കലൊന്നുമല്ല, ആൾക്ക് പാല് വേണം. പാല് വേണോ പൊന്നാ? പാല് വേണോ? കയറി നടക്കണുണ്ടല്ലേ. പാല് വേണോ കുടിച്ചാന്? കുഞ്ഞുമണിക്ക് പാല് വേണോ? വേണ്ട പൊന്നെ. ആൾക്ക് കാറ്റ് ഫുഡിനേക്കാളും രാവിലെ എണീച്ചതും പാല് കുടിക്കണം, അതാണിഷ്ടം. അമ്മ നമുക്ക് പാപ്പ കുടിച്ചാ, അമ്മ പാപ്പ ചൂടാക്കി തരാം. അമ്മ ഇറങ്ങിയ കണ്ടില്ലേ, പിന്നോലെ നടക്കും രാവിലെ എണീച്ച്. എന്ത് നല്ല കുട്ടിയെന്നറിയോ. എന്ത് വേണ്ട പൊന്നിനെ? പാല് വേണോ? പൊന്നിന് പാല് വേണോ? നിക്കട മോനെ, കാലിൻ്റെ അടിയിൽ പെടുമെന്നുള്ള പേടിയാ. അമ്മ തരാം.
എന്താണ്, എന്തൊരു വെപ്രാളാണേ. ഓ നിക്കണ മുത്തേ, പാത്രം പോവും. ഇപ്പൊ പാല് കാച്ചുമ്പോഴത്തേനിപ്പോ വരുന്നു കണ്ട. ഇവര് മൂന്നാൾക്ക് ഫുഡിനേക്കാളും രാവിലെ എണീച്ചത് പാല് കുടിക്കണം. ഇവൻ ചെറുപ്പം മുതലുള്ള ശീലമാണ്, ഇനി മാറ്റിയിട്ടില്ല. വയസ്സ് എത്രയെന്നാ വിചാരം? ആ ഓ ഉമ്മ തരാനേ, പാല് ചൂടാക്കട്ടെ കേട്ടോ മോനെ. ആ ഉമ്മ തരാം, തരട മോനെ. ഓ ഓരോ കുട്ടിന് പാല് കുടിക്കുന്ന ഇഷ്ടമല്ല, എപ്പോഴെങ്കിലും ഒരു തുള്ളി ഇത്തിരി കുടിക്കുള്ളൂ. ഒരു ഇത്തിരി ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പോണാണ്. ചെറുപ്പത്തൊക്കെ പാല് കുടിച്ചായിരുന്നു, ഇപ്പൊ പാല് കുടിക്കില്ല. എൻ്റെ കുഞ്ഞണി ചില സമയത്ത് പാല് കഴിച്ചിട്ട് നമ്മൾ താഴേക്ക് വെച്ചു കൊടുക്കുന്ന സമയത്ത് സിംബ ആക്രാന്തം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമായിരിക്കും. ഇത് കണ്ടോ, സിംബയ്ക്ക് ഭയങ്കര ഇതാ. അപ്പോൾ ഇത് താഴേക്ക് വെക്കാനായിട്ട് പോകുമ്പോൾ അവനുണ്ടല്ലോ ചാടിയിട്ട് ഇങ്ങനെ വേഗം താന്ന് പറഞ്ഞിട്ട് പിടിക്കാൻ നോക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, തെരട മോനെ ഇങ്ങോട്ട് വാ, നമ്മ പാത്രത്തിൽ വെച്ചിട്ടല്ലേ ഉള്ളൂ. താഴേക്കൊക്കെ തട്ടി മറിച്ചിടുവൻ. ഉമ്മ തരാ, താഴെ ഇറങ്ങി വന്ന് തരാം. എന്താ ഇതാ ഇവിടെയാണ് പാല്, വാ ഇറങ്ങി വാ, ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ മോനെ. കണ്ടാ കൊതിയനാ കൊതിയൻ. ഇറങ്ങി വാ, ഇറങ്ങി വാ, തട്ടി മറിക്കരുത് കേട്ടോ. ഉമ്മ തരമാറി താഴെ വെക്കട്ടെ. നിക്ക് മോനെ, താഴെ വെക്കട്ടെ പൊന്നെ. നിക്ക്, ഉമ്മ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് തട്ടി വിടരുത്, നിക്ക് കുടിച്ചോ. ഇതാണ് ഇവിടെ ഒരാൾക്ക് അങ്ങനെ ഒരു ഇതില്ല കണ്ടോ, ക്യാറ്റ് ഫുഡ് കഴിച്ച് വയറ് നിറച്ച്. ആൾ രാവിലെ എണീച്ച് വയറ് നിറയെ ക്യാറ്റ് ഫുഡ് കഴിക്കുകയും ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഛർദ്ദിച്ച് കളയുകയും ചെയ്യും. ഇവർക്ക് കഴിക്കുന്നതിൻ്റെ ഒരു കണക്കറിയില്ല. ഒന്നായിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് കഴിക്കും. ഇതുണ്ട്, അവന് പാലിനോടൊന്നും അത്ര ഇഷ്ടമില്ല, വെറുതെ ഒന്ന് നോക്കി നിൽക്കും. തോന്നി എപ്പോഴെങ്കിലും ഇത്തിരി കുടിക്കും. ഇതുണ്ട് പാൽ കുടിക്കുന്നുണ്ടോ, വാശിയും മത്സരമാണോ അവിടെ? അല്ലേ പിന്നെ ഒരു ഈ പൂക്കളിട്ട പോലില്ലേ നാലാൾ നിൽക്കുന്നതാണ്. ഇവിടെ എപ്പോഴും ബ്ലാക്ക് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് പൂച്ചക്കുട്ടികളുണ്ടാവും. പിന്നെ നമ്മുടെ സിംബാൻ്റെ കളറിൽ. ഇപ്പോൾ ഇടയ്ക്ക് ഇവൻ പുറത്തുനിന്ന് ഇപ്പോൾ വന്നതല്ലേ, അപ്പം ഇവനൊരു വെറൈറ്റി കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ടും കൂടെ മിക്സ് ആയത്.
ഒരുമാ ഒരുമാ മമ്മ കഴിച്ചോ? തണുപ്പായതുകൊണ്ട് കുളിപ്പിക്കലില്ല. ഒരാഴ്ചന്റെ മുകളിലായി. ഈ തണുപ്പത്ത് കുളിപ്പിച്ചാൽ ശരിയാവില്ല. എന്തോ ഒരുമാ കുളിപ്പിക്കാൻ കൊണ്ടുപോണ്ട താമസം. ബാത്റൂം കണ്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ ഓട്ടമാണ്. ഉഷ്, അപ്പൊ ചെക്കൻ പാല് കുടിച്ചിട്ടടാ. അല്ല, എത്ര പെട്ടെന്നാ പാല് കുടിച്ച് തീർത്തതെന്നറിയോ? ഒന്ന് എളിച്ചല്ലോ. ഇനി സിംബ രാത്രി കൂട്ടിലിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഉറങ്ങാനും പറ്റില്ല. പൂച്ചനിട്ട് കടിച്ചുകൊണ്ടേയിരിക്കും ഇവരെ. രാത്രി ഞാൻ കാണുന്നില്ലല്ലോ, ആ സമയത്ത് ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് പറ്റത്തില്ല ഇപ്പോൾ കൂട്ടിലടയ്ക്കല്ലാണ്ട് വേറെ വഴിയില്ല. രാത്രി മാത്രം കേട്ടോ, പകൽ ഫുള്ള് തുറന്നു വിടും. എന്നിട്ട് തന്നെ ഇപ്പോൾ ജനലിൽ കൂടെ ചാടി പുറത്ത് പോവാ വരല്. ഇവിടെ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന പരിപാടികളുണ്ടല്ലോ, ഒക്കെ തട്ടിമറിക്കലും ഓരോരോ പണികൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതൊക്കെ ഒരിക്കലും തന്നെ എനിക്ക് പണി. ഓ, പാല് കുടിച്ചു കഴിഞ്ഞാലേ ബാത്റൂം പോവുള്ളൂ. ഇത് ചായ കുടിച്ചാൽ ബാത്റൂം പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ അവൻ. ഇനി വാ, ഇനി വാ, പാല് കുടിച്ച് വയറ് നിറഞ്ഞു അല്ലേ? ഓരോ കണ്ടോ, പാല് തൊട്ടില്ല, അവന് ഇഷ്ടേയില്ല പാല്. അതന്നെ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഇത്തിരി കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവന് ഇത്തിരി ഒരു ഒരു ഇത്തിരി കുടിക്കണ കാണാം. അങ്ങനെ പാലിനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാൾ ഇവൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും പാലിഷ്ടം. എന്ത് മോനെ, ഇന്ന എൻ്റെ കുഞ്ഞു മോനെ പാല് വരുന്നവരെ കുടിച്ചില്ലേ? ആ അതല്ലേ സിംബ രാത്രി കൂട്ടിലിട്ടില്ലെങ്കിൽ ഉറങ്ങില്ല എന്ന്, നേരെ വെളുക്കോളം ഉറങ്ങില്ല. ഇത് കണ്ട ഈ പരിധി കൊണ്ട് നടക്കും, ഇങ്ങനെ ഇങ്ങനെ നടന്ന് കളിച്ചുകൊണ്ടേയിരിക്കും. ഇനിയോ ഇനിയോ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ ഇന്ന് ഉമ്മനോട്. ഉമ്മനോട് എന്താ ഗുഡ് മോർണിംഗ് പറയാത്ത? എന്തിനു മോനെ? എന്തിനാ നോക്കുന്നേ? നമ്മുടെ പൊന്നു അടി താടി പാല് കുടിച്ചപ്പോൾ വയ്യ നടക്കാന് കണ്ടിരുന്നുണ്ടോ? അതുണ്ടോ, പാല് കുടി കഴിഞ്ഞപ്പോൾ ആള് ബാത്റൂമിക്ക് പോകും. ഒന്ന് രണ്ട് പ്രാവശ്യം പോയി. അപ്പോൾ ആൾക്ക് പാല് കുടിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. കണ്ട പോയി ആളെ കറക്റ്റായിട്ട് അതൊക്കെ ഇങ്ങനെ മൂടി വെക്കും, വൃത്തിയാക്കി ഇതാക്കി വെച്ചിട്ട് വരും. നല്ല കുട്ടിയവൻ. ഇപ്പം സിംബക്കൂട്ടന് പാത്രത്തേക്ക് ബാത്റൂം പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ടോയ്ലറ്റിൽ പോക്ക് മാത്രം അവൻ ശരിയാക്കുന്നില്ല, അപ്പുറത്ത് താഴേക്കാണ് പോകുന്നത്. അവനക്കതാണ് ഇഷ്ടം. അങ്ങനെ ബാത്റൂം പോക്ക് ഇതിലാക്കിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, അവിടെ പണി തുടങ്ങിയല്ലേ? എന്താണ്? ആ, നിനക്ക് മമ്മ വേണ്ട അല്ലേ? ആ, ഇനിയിപ്പം കഴിക്കില്ലേ? പാത്രത്തിൽ വെച്ച് കൊടുത്ത പാല് മുഴുവൻ കുടിച്ചില്ലേ?
ഇവനുണ്ടല്ലേ ഏതാ സാധനം എന്നറിയാം, കൂടെ അടച്ചിട്ട് നമ്മൾ ഇതിപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് കൂട് തുറന്നാൽ ഇപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് തുറന്ന് പുറത്തേക്ക് വരാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ തിരിച്ച് വെക്കുവാണ്. അല്ലാത്ത സമയം ഇങ്ങോട്ടാണെങ്കിൽ ഇവൻ കറക്റ്റായിട്ട് തുറന്ന് പുറത്തു പോകും. ഡാ ഡാ ഇങ്ങോട്ട് വാടാ സിംബ. ഒരുമാ എന്താണ്ടാ ബാത്റൂം പോകാനുള്ള പേര്. ഡാ ടോയ്ലറ്റിക്ക് പാത്രത്തിൽ പോ, പാത്രത്തിൽ പോ. അടിയിട്ട് താഴെ പോയാലോ കേട്ടാ. ആ അടിയാണെന്ന് നിനക്ക് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഞാൻ ചെയ്യുന്നതേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരേ ഒരാൾ ഇവിടെ ഇവൻ മാത്രമാണ്. എന്ത് മോളെ? അമ്മ ദേ ഇപ്പം വരാം, അമ്മ വരാം, മമ്മ തരാട്ടാ. ഓ അപ്പുറത്തൊരാൾ പ്രസവിച്ച് കിടക്കണ്ടേ, അവൾ വിളിക്കുവാണ്. അവൾക്ക് ഫുഡ് കൊടുത്തില്ലേ, കൊടുക്കട്ടെ. അവൾക്ക് പാല് വേണ്ട, പാലിഷ്ടമല്ല. കുഞ്ഞുമണി ഇത് മോളെ ഇതാ വരുന്നു, ഉമ്മ മമ്മ എടുത്തിട്ട് വരാം കേട്ടാ. ഞാൻ അപ്പുറത്തേക്ക് പോട്ടെ. ഇവര് ഇതാക്കിയിട്ട് അവളെ പോയി ഡോർ തുറക്കാനും പറ്റില്ല. ഇവരങ്ങോട്ട് പോയാൽ അവൾക്ക് ഇഷ്ടമല്ല. അപ്പം ശരി കേട്ടോ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. ഓക്കെ ബൈ പറഞ്ഞോ ഷിംബു, ഒരു ബൈ പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ് ബൈ. ഒരുമ.